80 വർഷത്തിലേറെയായിട്ട് ഇന്ത്യയുടെ എയറോസ്പേസ് മേഖലയിലെ വിശ്വസ്ത പങ്കാളിയാണ് ബോയിങ്. എന്നാൽ ബോയിങ്ങുമായിട്ടുള്ള ഇപ്പോഴത്തെ ഇന്ത്യയുടെ ബന്ധം, ആ വിശ്വാസ്യതയ്ക്ക് വലിയ രീതിയിലുള്ള കോട്ടം സംഭവിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിന് ശേഷം അന്വേഷണം അട്ടിമറിക്കാൻ വലിയ രീതിയിലുള്ള ശ്രമം ബോയിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്ന് പല രീതിയിലുള്ള ഇൻഫോർമേഷനും റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കടുത്ത രീതിയിലുള്ളൊരു നിലപാട് കേന്ദ്രം ബോയിങ്ങിനെതിരെ എടുക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് കേൾക്കുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ? എങ്ങനെയാണ് അങ്ങ് ഇതിനെ വിലയിരുത്തുന്നത്?
അഹമ്മദാബാദിൽ ഈ കുറച്ച് ആഴ്ചകൾക്ക് മുമ്പുണ്ടായ എയർ ഇന്ത്യയുടെ AI 171 Ahmedabad London ഫ്ലൈറ്റിനുണ്ടായ അപകടത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രവർത്തനത്തെ അട്ടിമറിക്കാൻ ഒരു കാരണവശാലും കേന്ദ്ര സർക്കാർ സമ്മതിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഈ അന്വേഷണം പ്രധാനമന്ത്രിയുടെ ഓഫീസ് മോണിറ്റർ ചെയ്യുന്നതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. ഈ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി ബോയിങ് പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് സാധാരണക്കാർക്ക് പോലും വ്യക്തമായ ഒരു സാഹചര്യത്തിലും ഏവിയേഷൻ ഇൻഡസ്ട്രിയിലെ പിന്നെ വിദഗ്ധർ ഇങ്ങനെ സംശയം പ്രകടിപ്പിച്ചത് കാരണം കേന്ദ്ര സർക്കാരിൽ അങ്ങേയറ്റം ജാഗ്രതയാണ് പ്രകടിപ്പിക്കുന്നത്. അപ്പോ ഇപ്പം എന്നോടൊരു ചോദ്യം ചോദിച്ചില്ലേ ഗൗതം, അതായത് 80 വർഷത്തിലധികമായി നീണ്ടുനിന്ന ഇന്ത്യയും ബോയിങ്ങും തമ്മിലുള്ള ഒരു ബന്ധം, ആ ബന്ധത്തിന് തീർച്ചയായിട്ടും ഒരു ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ ഈ അന്വേഷണത്തിൽ പിന്നെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിലും അതുപോലെ ഈ രംഗത്തെ വിദഗ്ധർ ഈ അപകടത്തെക്കുറിച്ച് പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളും കണക്കിലെടുക്കുമ്പോൾ ഇവിടെ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകളാണ് ഇങ്ങനെ ഒരു ഭീകരമായ അപകടത്തിലേക്ക് കൊണ്ടെത്തിച്ചത് എന്നുള്ളത് ഏതാണ്ട് പ്രഥമ ദൃഷ്ടിയ അതിന് തെളിവുകൾ ധാരാളമുണ്ട്. ഒരു മൂന്നാല് തെളിവുകൾ പ്രഥമ ദൃഷ്ടിയ തന്നെ ഉണ്ട്. അത് ആദ്യം ഞാൻ അതിനെക്കുറിച്ച് ആ തെളിവുകൾ എന്താണെന്ന് പറയാം, പിന്നെ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ബ്ലാക്ക് ബോക്സ് അഥവാ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. ഈ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ രണ്ടെണ്ണമാണ് വിമാനത്തിലുള്ളത്. അതിലെ മുൻഭാഗത്ത് ഉള്ള ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ, അതായത് മൂക്കുകുത്തി വീണ വിമാനത്തിന് ഏറ്റവും തകർച്ച സംഭവിച്ച ഭാഗമാണ് മുൻഭാഗം. ആ മുൻഭാഗത്ത് അഗ്നിബാധയുണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും ലഭിച്ച ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു അപകടവും ഉണ്ടാകാതെ പിറകിൽ ഉണ്ടായിരുന്ന പിറക് ടെയിൽ ഭാഗത്തെ പിന്നെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിൽ നിന്നും പിന്നെ വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതായത് പിൻഭാഗത്തുള്ള ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറിന് തകർച്ച സംഭവിച്ചിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ്? അതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഫുൾ അതോറിറ്റി പിന്നെ ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോൾ എന്ന് പറയുന്ന ഒരു സംവിധാനം വിമാനത്തിനുണ്ട്. ഈ full authority digital engine control എന്ന സംവിധാനമാണ് ഈ വിമാനത്തിന്റെ എഞ്ചിന്റെ പെർഫോമൻസിനെ മോണിറ്റർ ചെയ്യുന്നത്. ഈ ഫുൾ അതോറിറ്റി FADEC അതിന് തകരാറ് സംഭവിച്ചതായിട്ട് സൂചനകളുണ്ട്. അതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തേത്, നമുക്ക് വിമാനത്തിന്റെ അപകടമുണ്ടായ ആദ്യ ദിവസങ്ങളിൽ തന്നെ നമ്മളെല്ലാം വായിച്ചിട്ടുണ്ട്, റാറ്റ് എന്ന് പറയുന്ന റാം എയർ ടർബൈൻ വിമാനം തകരുന്നതിന് മുമ്പേ പുറത്തു വന്നു. അതായത് വിമാനത്തിന്റെ എഞ്ചിൻ ഓഫ് ആവുകയും വിമാനത്തിൽ പവർ ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ ഓൾട്ടർനേറ്റീവായിട്ട് ഒരു പവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംവിധാനമാണ് റാറ്റ്. ആ റാറ്റ് പുറത്തു വന്നു. അതിൻ്റെ അർത്ഥം വിമാനത്തിന്റെ വൈദ്യുത പവർ സിസ്റ്റത്തിന് തകരാറ് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഈ വിമാനത്തിന്റെ അത് പിന്നെ കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ചിട്ടുള്ള ACRS, അതായത് aircraft communication and reporting system, aircraft communication and reporting system എന്ന് പറയുന്ന ACRS, അതിൻ്റെ ഒരു വിശദാംശങ്ങൾ, ആ സിസ്റ്റത്തിനെ കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. അതുപോലെ വിമാനത്തിൽ നിന്നുള്ള സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും ലഭ്യമായിട്ടില്ല. ഈ ACRS ഉപയോഗിച്ചാണ് വിമാനത്തിൽ നിന്നും സാധാരണ ഗ്രൗണ്ട് കൺട്രോൾ സ്റ്റേഷനുമായിട്ട് റിപ്പോർട്ടിംഗ് നടക്കുന്നത്. അതുപോലെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ ഉപയോഗിച്ചാണ് air traffic ATC air traffic കൺട്രോളുമായിട്ടുള്ള പിന്നെ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ വന്നിട്ടില്ല. അങ്ങനെ ഞാനീ പറഞ്ഞ ഒരു മൂന്നാല് കാരണങ്ങളാൽ വിമാനത്തിന്റെ സാങ്കേതിക തകരാറുകളാണ് വിമാനത്തിന്റെ അപകടത്തിന് കാരണമായത് എന്നുള്ള പ്രാഥമിക സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ വിമാനാപകടത്തിന് ശേഷം പാശ്ചാത്യ മാധ്യമങ്ങൾ വിമാനത്തിലെ പൈലറ്റിനെയും കോ പൈലറ്റിനെയും തെളിവില്ലാതെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നിരവധി വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ഇത് വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് മരിച്ചുപോയ പൈലറ്റുമാർക്ക് എന്തായാലും അവരുടെ ഭാഗം വന്ന് ന്യായീകരിക്കാനുള്ള ഒരു സാഹചര്യമില്ല. അങ്ങനെയുള്ള സാഹചര്യം ഇല്ലാതാകുമ്പോൾ അവർക്കെതിരെ വലിയ മാധ്യമ ആക്രമണം നടത്തുന്നത്, അതിനു പിന്നിൽ എന്തോ ഗൂഢശക്തികളുണ്ട്, അതിനു പിന്നിൽ എന്തോ നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ട്, ഇത് വ്യക്തമാണ്. അതായത് ബോയിങ്ങിൻ ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ ബോയിങ് ശ്രമിക്കുന്നു എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഈ അന്വേഷണത്തിന്റെ ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥന് നേരെ ഉണ്ടായ ഭീഷണിയാണ്. അദ്ദേഹത്തിന് റൗണ്ട് the clock CRPFന്റെ ആംഡ് സെക്യൂരിറ്റി കേന്ദ്ര സർക്കാർ കൊടുത്തിരിക്കുകയാണ്. അപ്പം ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്, ബോയിങ് ഈ വിഷയത്തിൽ ഇടപെടലിന് ശ്രമിച്ചു എന്നുള്ളത്. പക്ഷേ അമേരിക്കയുടെ ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള ഒരു ധാർഷ്ട്യത്തിൻ്റെതായ നിലപാടുകളും കൂടി കണക്കിലെടുത്ത് ഇന്ത്യ സർക്കാർ ഇതിൽ ഒരു തരത്തിലും ഈ അന്വേഷണത്തിൽ വെള്ളം ചേർക്കാൻ പറ്റില്ല എന്നുള്ള വളരെ വ്യക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണത്തിന്റെ ഓരോ ഘട്ടത്തെയും പ്രധാനമന്ത്രിയുടെ ഓഫീസ് മോണിറ്റർ ചെയ്യുകയാണ്. ഒരു തരത്തിലും ഈ അന്വേഷണം അട്ടിമറിക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ സമ്മതിക്കില്ല. നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള വ്യോമയാന രംഗത്തെ സെക്യൂരിറ്റി, അതുപോലെ തന്നെ സൈബർ സെക്യൂരിറ്റിയും വിദഗ്ധനായ KS Manoj ഈ വിഷയത്തിൽ വളരെ വ്യക്തമായ സൂചനകൾ ഈ അടുത്ത കാലത്ത് നടന്നിരുന്നു. ഈ വിമാനത്തിന്റെ തകരാറും അതുപോലെ ഒരു സൈബർ അറ്റാക്കിന്റെ സാധ്യതയുമാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഇവിടെ ഇതൊക്കെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളരെ ഗൗരവത്തിൽ എടുത്തിരിക്കുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വിഷയത്തിൽ തുടർച്ചയായി നിരവധി റിപ്പോർട്ടുകൾ തിരുവനന്തപുരത്ത് നിന്നും United News of India UNI പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് ഈ ബോയിങ്ങിന്റെ ഒരു തരികിടയും ഇനി നടക്കാൻ പോകുന്നില്ല. ഞാൻ ആദ്യമേ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, വിമാനത്തിന്റെ ഫുൾ അതോറിറ്റി ഡിജിറ്റൽ എഞ്ചിൻ കൺട്രോളിന് എന്തോ തകരാറ് സംഭവിച്ചിരുന്നു എന്ന്. ഇതിന്റെ ഒരു ഇങ്ങനെയുള്ള പ്രശ്നം ബോയിങ്ങിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതായത് 2019 ഈ FADECയുടെ തകരാറ് നിമിത്തം ഓൾ നിപ്പോൺ എയർവേസിന്റെ വിമാനത്തിന്, അതും ബോയിങ് 787 വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളും ഓഫായി പോയിരുന്നു. കഷ്ടിച്ചാണ് അന്ന് ആ വിമാനം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ആ വിമാനത്തിൽ അന്ന് 100-ലധികം യാത്രക്കാരുണ്ടായിരുന്നു. ഈ സംഭവം ഉണ്ടായത് ജപ്പാനിലെ ഒസാക്ക എന്ന് പറയുന്ന നഗരത്തിൽ വെച്ചിട്ടാണ്. അപ്പോ ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് അന്ന് ജപ്പാനിൽ അന്വേഷണം നടന്നിരുന്നു. അപ്പോൾ വളരെ കൃത്യമായിട്ട് ആ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചത് FADECക്ക് വിമാനത്തിന്റെ സെൻസറുകൾ തെറ്റായ വിവരം കൊടുത്തു. അങ്ങനെ തെറ്റായ വിവരം കൊടുത്തത് കാരണം FADEC വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിർത്തിവെച്ചു. അതായത് ആ സ്വിച്ചുകൾ, ആ ലിവറുകൾ ഓട്ടോമാറ്റിക്കായിട്ടായിട്ട് തന്നെ ഓഫായി പോയത് പൈലറ്റിന്റെ അറിവില്ലാതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ വിമാനത്തിന്റെ സെൻസറുകൾ നൽകിയ തെറ്റായ വിവരത്തെ തുടർന്ന് FADEC ആ എഞ്ചിനുകൾ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധനത്തിന്റെ ഒഴുക്ക് നിർത്തുകയായി. ചുരുക്കി പറഞ്ഞാൽ ഈ ബോയിങ് വിമാനത്തിന്, ബോയിങ് 787 പ്രത്യേകിച്ച് പല പ്രശ്നങ്ങളും മുൻപുണ്ടായിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ അപകടം നടന്ന ദിവസം തന്നെ മിക്ക മാധ്യമങ്ങളിലും വന്ന റിപ്പോർട്ടുകൾ വിമാനത്തിന് ഒരു അപകടവും ലോകത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലെന്നാണ്. അന്ന് തന്നെ നമ്മൾ ചർച്ചയിൽ ഇത് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചിരുന്നു. നമ്മുടെ ചർച്ചയിൽ ബോയിങ്ങിന്റെ 2013 ബോയിങ് 787 എല്ലാ വിമാനങ്ങളും ഗ്രൗണ്ട് ചെയ്തിരുന്നെന്നും അങ്ങനെ ഗ്രൗണ്ട് ചെയ്യാനുണ്ടായിരുന്ന കാരണം വിമാനത്തിന്റെ ലീത്തിയം ബാറ്ററികൾക്കുണ്ടായ പ്രശ്നങ്ങളാണെന്നും ബാറ്ററികൾ കത്താൻ തുടങ്ങി സംഭവങ്ങൾ പലയിടത്തു നിന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ടുമൊക്കെ നമ്മളന്ന് ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇന്ന് കാര്യങ്ങൾ അവിടേക്കാണ് എത്തുന്നത്. ഇവിടെ ചില ആൾക്കാർ ഈ വിമാന അപകടം ഉണ്ടായപ്പോൾ തന്നെ അതൊരു ഭീകരാക്രമണമാണെന്നുള്ള മട്ടിൽ ചിത്രീകരിക്കാൻ വളരെയധികം ആവേശത്തോടെ മുന്നോട്ട് വന്നിരുന്നു. സത്യം പറഞ്ഞാൽ ഇത്തരം വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ സംശയത്തോടു കൂടി വീക്ഷിക്കേണ്ടതാണ്. ആരോ ഈ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ വളരെ കൃത്യമായിട്ട് ആദ്യം തന്നെ തയ്യാറെടുത്തിരുന്നു. വിമാനത്തിന്റെ സാങ്കേതിക പിഴവുകളാണ് ഇതിലേക്ക് നയിച്ചത് എന്നുള്ളത് വിമാന കമ്പനിക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കാരണം വിമാന കമ്പനി ഇത്തരം പല അപകടങ്ങളും മുൻകൂട്ടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പത്രങ്ങളിൽ വായിച്ചിട്ടുണ്ട്, ബോയിങ്ങിലെ ജീവനക്കാര് വിസിൽ ബ്ലോവേഴ്സ് എന്ന് പറയുന്ന ഇതിനുള്ളിൽ നടന്ന ഇത്തരം വിമാനത്തിന്റെ സാങ്കേതിക പിഴവുകളെ കുറിച്ച് ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയ ജീവനക്കാരെ മുഴുവൻ തന്നെ ബോയിങ് പിരിച്ചുവിടുകയും ഇവരിൽ രണ്ടുപേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഇവരുടെ കുടുംബങ്ങൾ അമേരിക്കയിൽ ബോയിങ്ങിനെതിരെ വലിയ തുകയ്ക്ക് കേസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബോയിങ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഇവിടെ വിമാനത്തിന്റെ സാങ്കേതിക തകരാറാണ് ഈ അപകടത്തിന് കാരണമെന്ന് പറഞ്ഞാൽ നക്കാപ്പിച്ച കൊടുത്തൊന്നും യാത്രക്കാരുടെ കുടുംബത്തെ ഒഴിവാക്കാൻ പറ്റില്ല. അന്താരാഷ്ട്ര നിയമങ്ങൾ അനുസരിച്ച് ഏറ്റവും ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അതിന് ഒരു വ്യക്തിക്ക് 1.5 ലക്ഷം ഡോളറിലധികം നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ ഏതാണ്ട് 500 കോടി രൂപയോളം നഷ്ടപരിഹാരമായിട്ട് ബോയിങ് കമ്പനി ഒരു ഭാഗത്ത് നൽകണം. മറ്റൊരു ഭാഗത്ത് ഇനിയും മറ്റ് പല കേസുകളും ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഇൻഷുറൻസ് കമ്പനികൾ ബോയിങ്ങിന് നേരെ പിന്നെ പ്രശ്നങ്ങളുമായിട്ട് വരും. കാരണം അവർ ഇൻഷുറൻസ് കൊടുക്കാൻ തയ്യാറാവില്ല. ചുരുക്കി പറഞ്ഞാൽ ബോയിങ്ങിന്റെ അധപ്പതനവും വാട്ടർലൂ ഇന്ത്യയിൽ നിന്നായിരിക്കും. ഇത് ബോയിങ് കമ്പനിയെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. ഇതാണ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്ക് നേരെ ഇപ്പോൾ മറ്റൊരു പല ഘടകങ്ങളാണ് ട്രംപിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. ഇതിൽ ഒന്ന് അമേരിക്കയിലെ ഏറ്റവും വലിയ വിമാന കമ്പനിയായ ബോയിങ്ങിന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധിയാണ്. ഇപ്പം നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ബോയിങ്ങിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളി സമരമാണ്. ബോയിങ് പല രീതിയിൽ പ്രതിസന്ധിയാണ്. അതിനോടൊപ്പം ബോയിങ്ങിന്റെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോഴേക്കും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇനി ബോയിങ് വിമാനങ്ങൾ വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ഇനി നമ്മൾ ബോയിങ് വിമാനം വാങ്ങരുതെന്നും പകരം നമ്മൾ എയർബസിലേക്ക് മാറണം എന്നും പല വിദഗ്ധരും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ ബോയിങ്ങിന് കഷ്ടകാലമായിരിക്കും. ഒരു കാരണവശാലും ഈ വിഷയത്തിൽ അമേരിക്കയുടെയോ ബോയിങ്ങിന്റെയോ നിക്ഷിപ്ത താല്പര്യങ്ങൾ, സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുടെ ഓഫീസ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൃത്യമായ ഇടപെടലുകളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മോഡി ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറില്ല. മോഡിയുടെ ഓഫീസ് ഏതെങ്കിലും രീതിയിൽ സർക്കാർ അറിയാതെ ഈ അന്വേഷണ കമ്മീഷനെ സ്വാധീനിക്കാനോ അവരെ ഭീഷണിപ്പെടുത്താനോ അവരെ അപായപ്പെടുത്താനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബോയിങ്ങിന്റെ തകർച്ച ഇന്ത്യയിൽ നിന്ന് തന്നെ ആയിരിക്കും തുടങ്ങുക. സംശയം വേണ്ട ഇക്കാര്യത്തിൽ.
നന്ദി.